നമസ്കാരം, മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നയിക്കുന്ന Samaragni യാത്ര ഇന്ന് കോട്ടയം ജില്ലയിൽ പ്രവേശിക്കും. വൈകുന്നേരം 3 മണിക്ക് പാലായിലാണ് ആദ്യ സ്വീകരണം. തുടർന്ന് നാളെയും യാത്രയ്ക്ക് ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ സ്വീകരണം നൽകും. ലോക്സഭാ സ്ഥാനാർത്ഥികൾ കോട്ടയത്ത് പ്രചരണം ആരംഭിച്ച സാഹചര്യത്തിൽ വിപുലമായ സ്വീകരണ പരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ നടക്കുന്ന യാത്രയിൽ മധ്യ കേരളത്തിൽ വൻ ജനപങ്കാളിത്തം ഉറപ്പാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. സമരാഗ്നിയുടെ പ്രചരണാർത്ഥം യൂത്ത് കോൺഗ്രസ് പുതുപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ പ്രഭാത സവാരിയും നടത്തും. മണ്ണാർക്കാട് കാവുംപടിയിൽ നിന്ന് മണ്ണാർക്കാട് കവലയിലേക്കാണ് പ്രഭാത സവാരി. കരിമ്പിന്റെ ന്യായവില കേന്ദ്ര സർക്കാർ ക്വിന്റലിന് 340 രൂപയായി ഉയർത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. 2023-24 സീസണിലെ കരിമ്പിന്റെ എഫ്ആർപിയേക്കാൾ 8% കൂടുതലാണ്. പുതുക്കിയ നിരക്ക് ഈ വർഷം ഒക്ടോബർ മുതൽ പ്രാബല്യത്തിൽ വരും. ഇതോടെ പഞ്ചസാര മില്ലുകൾ 10.25% വീണ്ടെടുക്കുമ്പോൾ കരിമ്പിന് ക്വിന്റലിന് 340 രൂപ ന്യായവിലയായി നൽകും. കർഷക പ്രതിഷേധം പ്രതിസന്ധി തീർത്ത ഘട്ടത്തിൽ കൂടിയാണ് കേന്ദ്ര സർക്കാർ നീക്കം. സ്ത്രീ സുരക്ഷയ്ക്കായുള്ള പദ്ധതി 2025-26 വരെ തുടരാനും കേന്ദ്രമന്ത്രി സഭായോഗത്തിൽ തീരുമാനിച്ചു. 1179.72 കോടി രൂപയുടെ പദ്ധതിക്കായി 885.49 കോടി രൂപ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും 294.23 കോടി രൂപ നിർഭയ ഫണ്ടിൽ നിന്നും നൽകും. ബഹിരാകാശ രംഗത്ത് സാറ്റലൈറ്റുകൾ, വിക്ഷേപണ വാഹനങ്ങൾ, അനുബന്ധ സംവിധാനങ്ങൾ, വിക്ഷേപണത്തിന് സ്പേസ് പോർട്ട് എന്നിവയിൽ 100% വരെ നിക്ഷേപത്തിനും കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചു. എർലിംഗ് ഹാളണ്ടിന്റെ ഗോളടിയിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വിജയവഴി. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ബ്രെന്റ്ഫോർഡിനെ ഒരു ഗോളിനാണ് സിറ്റി കീഴടക്കിയത്. അവസാന കളിയിൽ ചെൽസിയോട് സ്വന്തം തട്ടകത്തിൽ സമനില വഴങ്ങിയ സിറ്റിക്ക് ജയം അനിവാര്യമായിരുന്നു. ബ്രെന്റ്ഫോർഡ് വിട്ടുകൊടുത്തില്ലായിരുന്നു. കടുത്ത പ്രതിരോധ കളി അവർ പുറത്തെടുത്തു. എന്നാൽ 71-ാം മിനിറ്റിൽ സിറ്റി വഴി കണ്ടു. ജൂലിയൻ അൽവാരസിന്റെ നീക്കത്തിൽ ഹോളണ്ട് ലക്ഷ്യം കണ്ടു. സീസണിലെ 22-ാം ഗോളാണ് 23-കാരന്. ഇതോടെ ലീഗിലെ എല്ലാ ടീമുകൾക്കെതിരെയും ഹാളണ്ടിന് ഗോളായി.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.